ദുബായിലെ റെസിഡൻഷ്യൽ റിയൽ എസ്റ്റേറ്റ് വിപണിയുടെ മൂല്യം പാരമ്യത്തിലെന്ന് റേറ്റിംഗ് ഏജൻസിയായ ഫിച്ച്. വരും നാളുകളിൽ വിലയിൽ ഇടിവ് പ്രതീക്ഷിക്കാമെന്നും അന്താരാഷ്ട്ര ഏജൻസി വ്യക്തമാക്കി. കോവിഡിന് ശേഷമുള്ള കുതിച്ചുചാട്ടത്തിന് ശേഷമാണ് വിപണി താഴേക്ക് പോവുക.
അപ്പാർട്ട്മെന്റുകൾ, വില്ലകൾ അടക്കമുള്ള താമസ വിപണിയിൽ ചുരുങ്ങിയത് പതിനഞ്ച് ശതമാനത്തിന്റെ വിലയിടിവ് പ്രതീക്ഷിക്കാമെന്നാണ് കഴിഞ്ഞ ദിവസം പ്രസിദ്ധീകരിച്ച റിപ്പോർട്ടിൽ ഫിച്ച് റേറ്റിംഗ്സ് പറയുന്നത്. തുടർച്ചയായ വർഷങ്ങളിൽ രേഖപ്പെടുത്തിയ കുതിപ്പിന് ശേഷമാണ് വിപണിയിൽ ചാഞ്ചാട്ടമുണ്ടാകുന്നത്. നിലവിൽ ബുക്ക് ചെയ്ത പ്രോജക്റ്റുകളുടെ വിതരണം പൂർത്തിയാകുന്ന മുറക്ക് ആവശ്യങ്ങളിൽ കുറവുണ്ടാകുമെന്നാണ് ഫിച്ചിന്റെ നിഗമനം. അടുത്ത രണ്ട് വർഷത്തിനുള്ളിൽ എമിറേറ്റിലെ താമസ പ്രോജക്റ്റുകളിൽ പതിനാറ് ശതമാനത്തിന്റെ വർധനയാണ് പ്രതീക്ഷിക്കുന്നതെന്നും പഠനത്തിൽ പറയുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിനും രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന്റെ ആദ്യ പാദത്തിനുമിടയിൽ റെസിഡൻഷ്യൽ യൂണിറ്റുകളുടെ വിലയിൽ അറുപത് ശതമാനത്തോളം വർധനയാണ് രേഖപ്പെടുത്തിയത്. ദുബൈയിലെ റിയൽ എസ്റ്റേറ്റ് വിപണി കൂടുതൽ വിദേശ നിക്ഷേപകരെ ആകർഷിച്ചതും വിപണിയുടെ കുതിപ്പിന് കാരണമായെന്ന് ഫിച്ച് ചൂണ്ടിക്കാട്ടുന്നു. ഉദാരമായ ആദായ നികുതി നയങ്ങളും ആകർഷകമായ വിസ നിയമങ്ങളുമാണ് വിദേശികളെ ദുബൈയിലേക്ക് ആകർഷിച്ചത്. ദുബൈ ഗവൺമെന്റിന്റെ കണക്ക് പ്രകാരം കഴിഞ്ഞ വർഷം എമിറേറ്റിലെ റിയൽ എസ്റ്റേറ്റ് മേഖലയിൽ രേഖപ്പെടുത്തിയത് മുപ്പത്തിയാറ് ശതമാനത്തിന്റെ വളർച്ചയാണ്. ഒരു ലക്ഷത്തിലേറെ പുതിയ നിക്ഷേപകരാണ് എമിറേറ്റിൽ പണമിറക്കിയത്. ആകെ എഴുപത്തി ആറായിരത്തി ഒരുന്നൂറ് കോടി ദിർഹം മൂല്യമുള്ള ഇടപാടുകളാണ് ഇക്കാലയളവിൽ നടന്നത്. ദുബൈയുടെ ചരിത്രത്തിലെ ഏറ്റവും വലിയ വാർഷിക ഇടപാടാണിത്. Media One, Dubai.